അപ്പോൾ ഈ പറഞ്ഞ ആയത്തുകളിലൂടെയും ഹദീസുകളിലൂടെയുമെല്ലാം തന്നെ നാം മനസ്സിലാക്കിയത് റമദാനിൻ്റെ പോരിശയാണ്. അതോടൊപ്പം ഇനിയും നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. എന്താണത്? ഈ റമദാനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിർബന്ധമാക്കിയത് എന്താണ്? ഫമൻ ഷഹിദ മിൻകുമുശ് ശഹ്റ ഫലിയസും, നോമ്പനുഷ്ഠിക്കട്ടെ എന്നാണ്. ആ നോമ്പിനെ സംബന്ധിച്ചും ഇൻഷാ അള്ളാഹ് അല്പം നമുക്ക് മനസ്സിലാക്കാം. അതുകൂടി മനസ്സിലാകുമ്പോഴാണ് റമദാനിൻ്റെ ഒരു വലിപ്പവും മഹത്വവും നമുക്ക് മനസ്സിലാകുന്നത്. 21-ാമത്തെ പോയിന്റായി നമുക്ക് മനസ്സിലാക്കാം. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. വിശ്വാസികളെ, അള്ളാഹു നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു പൂർവികർക്കും നിർബന്ധമാക്കിയതുപോലെ. എന്തിനാണത്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ള ആളുകളായി തീരാൻ വേണ്ടി. തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കലും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളെ നരകത്തെ ഭയപ്പെട്ടുകൊണ്ട് ഒഴിവാക്കലും, അതിനാണ് തഖ്വ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ അതാണ്. ആ ഒരു തഖ്വയുള്ള ആളുകളായി നമ്മെ മാറ്റുക എന്നതാണ് റമദാനിൻ്റെ ലക്ഷ്യം. കാരണം സ്വർഗത്തെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക് വേണ്ടിയാണ് തയ്യാറാക്കിയിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ട് തഖ്വയില്ലാതെ സ്വർഗത്ത് പോവാൻ കഴിയില്ല. നമ്മുടെ അമലുകൾ സ്വീകരിക്കണമെങ്കിലും തഖ്വ വേണം. കാരണം അള്ളാഹു പറയുന്നത് ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമേ അള്ളാഹു അമലുകൾ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ അമല് അള്ളാഹു സ്വീകരിക്കണം, നമുക്ക് സ്വർഗത്തിൽ പോവണം. അതിനെന്ത് വേണം? നമുക്ക് തഖ്വ വേണം. ആ തഖ്വ ലഭിക്കുവാൻ സഹായിക്കുന്ന ഏറ്റവും വലിയ ഇബാദത്താണ് സിയാം, നോമ്പ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. മാത്രമല്ല 22-ാമത്തെ പോയിന്റായി മനസ്സിലാക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ ഉമാമ അൽ ബാഹിലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്താണ് അദ്ദേഹം ചോദിച്ചത്? യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, അഖ്ബിർനി ബിഅമലിൻ യുദ്ഖിലുനി അൽ ജന്ന, എനിക്കൊരു അമല് പറഞ്ഞു തരണം, ആ അമല് ചെയ്താൽ എനിക്ക് സ്വർഗത്ത് പോവാൻ പറ്റും, അങ്ങനെ സ്വർഗം ഗ്യാരണ്ടി നൽകുന്ന ഒരു അമല് പറഞ്ഞു തരണം. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? അലൈക ബിസ്സൗം, നീ നോമ്പനുഷ്ഠിക്കുക. ഫഇന്നഹു ലാ ഇദ്ല ലഹു, നോമ്പിന് പകരം നിൽക്കുന്ന വേറെ ഒരു അമലുമില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ലാ മിസ്ല ലഹു, അതിന് തുല്യമായി നിൽക്കുന്ന വേറൊരു ആരാധനയില്ല. അപ്പോൾ എനിക്ക് സ്വർഗത്തിൽ പോവാൻ ഗ്യാരണ്ടി നൽകുന്ന ഒരു അമല് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറയുന്നത്? നീ നോമ്പ് നോൽക്കുക എന്ന് പറഞ്ഞ് നിർത്താതെ ഫഇന്നഹു ലാ ഇദ്ല ലഹു, അതിന് പകരം നിൽക്കുന്ന മറ്റൊരു ആരാധനയില്ലെന്ന് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഏറെ ശ്രദ്ധേയമാണ്. മാത്രമല്ല 23-ാമത്തെ ഒരു ഫവായിദായ ഒരു ഫളലായി മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സാമ യൗമൻ ഇബ്തിഗാഅ വജ്ഹില്ലാ ഖുതിമ ലഹു ബിഹാ ദഖലൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിച്ചാൽ ഖുതിമ ലഹു ബിഹ, അന്ന് അയാൾ ആ നോമ്പുകാരനായി കൊണ്ട് മരിക്കുകയും ചെയ്താൽ ദഖലൽ ജന്ന, അയാൾ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.
അപ്പോൾ നോമ്പുകാരനായിരിക്കെ മരണപ്പെടുക എന്നത് വളരെ വലിയ ഫളലുള്ളതാണ്. അങ്ങനെ നോമ്പോടുകൂടി ഒരാൾ മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത്. അത്രയും പ്രാധാന്യം അതിനുണ്ട്. 24-ൽ നമുക്ക് മനസ്സിലാക്കാം. 24-ാമത്തെ പോയിന്റായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന ഫിൽ ജന്നതി ബാബൻ യുഖാലു ലഹു റയ്യാനു യദ്ഖുലു മിൻഹു സായിമൂന യൗമൽ ഖിയാമതി ലാ യദ്ഖുലു മഅഹും അഹദുൻ ഗൈറുഹും. സ്വർഗത്തിലൊരു വാതിലുണ്ട്, ആ വാതിലിൻ്റെ പേര് റയ്യാൻ എന്നാണ്. 8 കവാടങ്ങളുള്ള സ്വർഗത്തിൽ ഒരു വാതിലിൻ്റെ പേര് റയ്യാൻ എന്നാകുന്നു. നോമ്പുകാർക്ക് മാത്രമാണ് അതിലൂടെ പ്രവേശനം, അവരുടെ കൂടെ വേറെ ആരും പ്രവേശിക്കുകയില്ല. ഫഇദാ ദഖല ആഖിറുഹും ഉഗ്ലിഖ് ഫലം യദ്ഖുൽ മിൻഹു അഹദുൻ. ആ നോമ്പുകാരിൽ അവസാനത്തെ ആള് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ഡോർ ക്ലോസ് ചെയ്യും, പിന്നെ ആർക്കും അതിലൂടെ പോകാൻ കഴിയില്ല. അപ്പോൾ നോമ്പുകാരോടുള്ള ആദരവാണത്, അള്ളാഹുവിന് നോമ്പുകാരോടുള്ള ഇഷ്ടമാണത്, മഹബത്താണത്. അങ്ങനെ അള്ളാഹുവിൻ്റെ റഹ്മത്തും മഹബത്തിൻ്റെയും അടയാളമായി റയ്യാൻ എന്നൊരു വാതിൽ തന്നെ സ്വർഗലോകത്തുണ്ട്. അത് നോമ്പുകാർക്കുള്ളതാണ് എന്നത് എത്രമാത്രം സന്തോഷം നൽകുന്ന കാര്യമാണ് എന്നൊന്നാലോചിച്ചു നോക്കൂ. അതേപോലെ തന്നെ 25-ാമത്തെ ഒരു ഫളലായി നമുക്ക് മനസ്സിലാക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത്, മൻ സാമ യൗമൻ ഫീ സബീലില്ലാ ബഅദല്ലാഹു വജ്ഹഹു അനിൻ നാരി 70 ഖരീഫ. ആരെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു ദിവസം നോമ്പ് നോറ്റാൽ അവൻ്റെ മുഖത്തെ നരകത്തിൽ നിന്ന് 70 വർഷത്തെ വഴിദൂരം അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റുമെന്നാണ്. എന്ന് പറഞ്ഞാൽ 70 വർഷം സഞ്ചരിച്ചാലേ പിന്നെ നരകത്തിലേക്ക് എത്തുകയുള്ളൂ. അത്രയും ദൂരം അകറ്റും ഒരൊറ്റ ദിവസത്തെ നോമ്പ് കൊണ്ട്. അപ്പോൾ ഒരു മാസത്തെ നോമ്പിൻ്റെ ഒരു പ്രാധാന്യവും ഫദ്ലും ആലോചിച്ചു നോക്കുക. മറ്റൊരു റിവായത്തിൽ ഇങ്ങനെ കാണാം, അസ്സിയാമു ജുന്ന യസ്തജിന്നു ബിഹൽ അബ്ദു മിനന്നാർ. നോമ്പെന്നത് ഒരു പരിചയാണ്, ഒരടിമ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഉപയോഗിക്കുന്ന പരിചയാണ്. അതിലൂടെ നരകത്തിൽ നിന്ന് ഒരടിമ രക്ഷ തേടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നരകത്തെ തൊട്ട് നമ്മളെ കാക്കുന്ന ഏറ്റവും വലിയ പരിചകളിൽ ഒന്നാണ് നോമ്പ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. 26-ാമത്തെ ഫളലായി നമുക്ക് മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസാണ്, കുല്ലു അമലി ഇബ്നി ആദമ യുളാഅഫുൽ ഹസനതു അശ്റു അംസാലിഹാ ഇലാ 700 ളിഅഫിൻ ഖാല അല്ലാഹു അസ്സ വജൽ ഇല്ല الصൗമ ഫഇന്നഹു ലീ വഅന അജ്സി ബിഹി യദഉ ശഹ്വതഹു വതആമഹു മിൻ അജ്ലി. ആദം സന്തതികളുടെ മുഴുവൻ പ്രവർത്തനങ്ങളും അവർക്കുള്ളതാണ്. ഒന്നിന് 10, പിന്നീട് 700, പിന്നീട് അതിനേക്കാൾ കൂടുതൽ നാം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. എന്നാൽ ഇല്ല സൗം, നോമ്പൊഴികെ, ഫഇന്നഹു ലീ വ അന അജ്സി ബി, അതെനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം ഞാനാണ് നൽകുക എന്നാണ്. കാരണം അയാൾ തൻ്റെ വികാരവും ഭക്ഷണവുമെല്ലാം എൻ്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ഒഴിവാക്കി. അപ്പോൾ നോമ്പിൻ്റെ പ്രതിഫലം അള്ളാഹുവാണ് നൽകുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ബാക്കിയുള്ളത് അള്ളാഹു അല്ല നൽകുന്നത് എന്നല്ല, മറിച്ച് കണക്ക് നോക്കാതെ എത്രയെന്ന്, അതിൻ്റെ ഒരു വലിപ്പവും മഹത്വവും വിശാലതയും എത്രയാണെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അള്ളാഹു അത് ഗോപ്യമാക്കി വെച്ചിരിക്കുന്നു എന്നാണ്. ഇതിനേക്കാൾ വലിയൊരു സന്തോഷ വാർത്ത നോമ്പുകാർക്ക് വേറെ എന്താണ് ലഭിക്കാനുള്ളത്? ആ നോമ്പിൻ്റെ മാസമായ റമദാനാണ് അൽഹംദുലില്ലാ കടന്നു വരുന്നത്. അള്ളാഹുവാണ് അതിന് പ്രതിഫലം നൽകുന്നത്. ശരിക്കും ആലോചിക്കുക, ചിന്തിക്കുക.
27-ാമത്തെ ഫളലായി മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലിസ്സായിമി ഫർഹതാൻ ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി വ ഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി. നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്, രണ്ട് ആഹ്ലാദമുണ്ട്. ഒന്ന് ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, നോമ്പ് തുറക്കുമ്പോൾ. രണ്ടർത്ഥം അതിനുണ്ട്. ഒന്ന് മഗ്രിബിൻ്റെ സമയത്ത് നോമ്പ് തുറക്കൽ, മറ്റൊന്ന് റമളാൻ കഴിഞ്ഞ് ഈദുൽ ഫിത്ർ വരൽ. രണ്ടാണെങ്കിലും സന്തോഷമാണ്, ആഹ്ലാദമാണ്. അതേപോലെ തന്നെ വ ഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ. മറ്റൊരു റിവായത്തിലുണ്ട്, അതെന്താണ് ആ സന്തോഷം? ഫരിഹ ബി സൗമിഹി, നോമ്പ് കാരണം സന്തോഷിക്കുന്നതാണ്. മഹ്ശറിലെത്തുമ്പോൾ താൻ നോമ്പ് നോറ്റതിൻ്റെ ഫവായിലുകൾ അയാൾക്ക് ബോധ്യപ്പെടുന്നത് മഹ്ശറിലായിരിക്കുമെന്നാണ്. 50,000 വർഷത്തെ ദൈർഘ്യമുള്ള ആ ഒരു മഹ്ശറിൽ, ഒട്ടനവധി പരീക്ഷണങ്ങൾ കൊണ്ട് നിറഞ്ഞ മഹ്ശറിൽ നോമ്പുകാരൻ ആഹ്ലാദത്തിലായിരിക്കുമെന്നാണ്. കാരണം അത്രമാത്രം നിഅമത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുണ്ട്. 28-ാമത്തെ പോയിന്റ്, വല ഖുലൂഫു ഫീഹി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. അവൻ്റെ വായയുടെ ഗന്ധം അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതായിരിക്കുന്നതാണ്. കാരണം നോമ്പുകാരൻ്റെ വായക്ക് ഒരു അനിഷ്ടകരമായ ഗന്ധമാണ് ഉണ്ടാവുക, ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടും അതേപോലെ തന്നെ വയറ്റിലൊന്നും ഇല്ലാത്തതുകൊണ്ടും. പക്ഷേ അള്ളാഹുവിനെ അനുസരിക്കുന്നത് കാരണത്താൽ ഉണ്ടാകുന്ന ഏത് പ്രയാസങ്ങളും പരലോകത്ത് ഹൈറായി തീരും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഗന്ധത്തെ അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ ഗന്ധമുള്ളതാക്കി മാറ്റുന്നത്. നോമ്പുകാരൻ്റെ വായക്ക് കസ്തൂരിയേക്കാൾ സുഗന്ധമുണ്ടാകും മഹ്ശറിൽ ഇൻഷാ അള്ളാഹു തആല. അതിൽ മറ്റൊരു തത്വവും ഉലമാക്കൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഈ ദുനിയാവിൽ വെച്ച് നാം അള്ളാഹുവിനെ അനുസരിക്കുമ്പോൾ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായി തീർന്നേക്കാം. പക്ഷേ അതെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ഫളലുള്ള കാര്യങ്ങളാണ് എന്ന് നാം ഈ ഹദീസിലൂടെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ്. അതേപോലെ തന്നെ 29-ാമത്തെ പോയിന്റായി മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സലാസു ദഅവാത്തിൻ മുസ്തജാബാത്തുൻ ദഅവത്തു സായിം വ ദഅവത്തുൽ മദ്ലൂം വ ദഅവത്തുൽ മുസാഫിർ. മൂന്ന് പ്രാർത്ഥനകൾ ഉത്തരം നൽകപ്പെടുന്ന പ്രാർത്ഥനയാണ്. അതിൽ ആദ്യം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് ദഅവത്തു സായിം, നോമ്പുകാരൻ്റെ ദുആ ആണ്. പിന്നീട് ആക്രമിക്കപ്പെട്ടവനും യാത്രക്കാരനും. അപ്പോൾ നോമ്പുകാരൻ്റെ ദുആക്ക് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ഒരു വാക്കിൽ നമ്മൾ മനസ്സിലാക്കി, റമളാനിലെ എല്ലാ പകലും രാത്രിയിലും ദുആക്ക് ഉത്തരം നൽകപ്പെടും. അപ്പോൾ റമളാനും നോമ്പും ഒത്തുവന്നാലോ അൽഹംദുലില്ലാ, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം നോമ്പുകാരൻ്റെ ഏത് സന്ദർഭത്തിലെ ദുആയും സ്വീകരിക്കപ്പെടുന്നതാണെങ്കിൽ റമളാനിൽ അത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതേപോലെ 30-ാമത്തെ പോയിന്റായി മനസ്സിലാക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നു, അസ്സിയാമു വൽ ഖുർആനു യശ്ഫആനി ലിൽ അബ്ദ്. ഖുർആനും അതേപോലെ തന്നെ നോമ്പും ഖിയാമത്ത് നാളിൽ ഒരടിമക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ പറയുന്നതാണ്. യഖൂലു സായിം, നോമ്പെന്താണ് പറയുന്നത്? റബ്ബി ഇന്നി മനഅതുഹു ത്വആമ വശഹവാത് ബിൻ നഹാർ. അള്ളാഹുവേ, ഭക്ഷണവും ഷഹവാത്തുകളും അഥവാ ലൈംഗിക വികാരങ്ങളും അതേപോലെയുള്ള കാര്യങ്ങളും ഞാൻ ഈ വ്യക്തിക്ക് പകലിൽ തടഞ്ഞിരിക്കുന്നു. ഫശഫിഅ്നി ഫീ, അതുകൊണ്ട് എനിക്ക് ശുപാർശ പറയാൻ അവസരം വേണം എന്നാണ്.
ഖുർആൻ പറയും, അള്ളാഹുവേ മനഅതുഹു നൗമ ബില്ലൈൽ, രാത്രിയിൽ ഉറങ്ങുന്നതിൽ നിന്ന് ഞാൻ അയാളെ തടഞ്ഞിരിക്കുന്നു. ഫയുശഫആൻ, അപ്പോൾ അവർ രണ്ടുപേരുടെയും ശുപാർശ സ്വീകരിക്കപ്പെടുമെന്നാണ്. അപ്പോൾ നോമ്പ് നമുക്ക് വേണ്ടി ശുപാർശ പറയും. മഹ്ശറിൽ നമ്മുടെ ഉറ്റ ബന്ധുക്കളും ബന്ധുമിത്രാദികളും ഏറ്റവും അടുത്ത ആളുകളുമെല്ലാം നമ്മെ വിട്ടു പോകുമ്പോൾ, നേതാക്കളും അനുയായികളും വേർതിരിക്കപ്പെടുമ്പോഴെല്ലാം നമുക്ക് വേണ്ടി ശുപാർശ പറയാൻ നോമ്പും ഖുർആനും ഉണ്ടായിരിക്കുക എന്നതിനേക്കാൾ വലിയ സന്തോഷവും ആഹ്ലാദവും വേറെ എന്താണ്? അതുകൊണ്ട് തന്നെ നോമ്പിലൂടെ പരലോകത്ത് നമുക്ക് ശുപാർശ ലഭിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതേപോലെ തന്നെ 31-ാമത്തെ പോയിന്റായി മനസ്സിലാക്കേണ്ടത്, മനുഷ്യന് ആത്മനിയന്ത്രണം നൽകാനും ദേഹേച്ഛകളെ പിടിച്ചു വെക്കാനും നോമ്പിനെ പോലെ സഹായിക്കുന്ന മറ്റൊരു ഇബാദത്തില്ല എന്നാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മനിസ്തതാ അൽ ബാഅത മിൻകും ഫൽയതസവ്വജ് ഫഇന്നഹു അഗദ്ദു ലിൽ ബസരി വഅഹ്സനു ലിൽ ഫർജ് വമൻ ലം യസ്തതി ഫഅലൈഹി ബിസ്സൗം ഫഇന്നഹു ലഹു വിജാഉൻ. യുവാക്കളെ, നിങ്ങളിൽ കഴിവുള്ളവർ കല്യാണം കഴിക്കുക. ഇനി നിങ്ങൾക്കതിന് സാധിക്കുന്നില്ലെങ്കിൽ, കാരണം കല്യാണം കഴിക്കുമ്പോൾ അത് നിങ്ങളുടെ കണ്ണുകൾക്ക് സുരക്ഷയാണ്, ലൈംഗികാവയവങ്ങൾക്ക് സുരക്ഷയാണ്. എന്നാൽ വിവാഹം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ഫഅലൈഹി ബിസ്സൗമി, അവൻ നോമ്പ് നോൽക്കട്ടെ. ഫഇന്നഹു ലഹു വിജാഉൻ, ആ നോമ്പ് അവനൊരു പരിചയമാണ്, ശക്തമായ ആത്മനിയന്ത്രണത്തിൻ്റെ വസീലയാണ് നോമ്പ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അപ്പോൾ നോമ്പിലൂടെ ആത്മനിയന്ത്രണം, സൗമ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ പിടിച്ചു വെക്കുക എന്നാണ്. മനസ്സിനെ, ഹൃദയത്തെ, ആഗ്രഹങ്ങളെ, ഷഹവാത്തുകളെ പിടിച്ചു വെക്കുവാൻ നോമ്പ് സഹായിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. 32-ാമത് നോമ്പിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, സൗമു ശഹരി സബർ, സബറിൻ്റെ മാസത്തിലെ നോമ്പ്. വസലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ഷഹരിൻ, എല്ലാ മാസവും 3 നോമ്പുകളും. യുദ്ഹിബിന വഹറ സദർ, ഹൃദയത്തിൻ്റെ ഞെരുക്കത്തെ അത് ഇല്ലാതെയാക്കുന്നു എന്നാണ്. അപ്പോൾ റമദാൻ മാസത്തിലെ നോമ്പും പിന്നെ എല്ലാ മാസവും നോൽക്കുന്ന 3 നോമ്പുകളും ഇത് ഹൃദയത്തിൻ്റെ വിശാലത നൽകുന്നു എന്നാണ്. മനസ്സിൻ്റെ ഇടുങ്ങിയ അവസ്ഥയെ ഇല്ലാതെയാക്കി ഹൃദയത്തിന് വിശാലത ലഭിക്കുന്നു. നാളെ പരലോകത്ത് മനുഷ്യന് രക്ഷപ്പെടാൻ ആവശ്യമായിട്ടുള്ളത് ഹൃദയവിശാലതയാണ്. ആ ഹൃദയവിശാലത നോമ്പിലൂടെ നേടിയെടുക്കുന്നു. ഒരാൾ സൽസ്വഭാവിയും നല്ല പെരുമാറ്റക്കാരനും ക്ഷമാശീലനുമെല്ലാമായി തീരുന്നു യഥാർത്ഥത്തിൽ നോമ്പിലൂടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. 33-ാമത്തത്, ഒരു സമൂഹത്തിൽ അച്ചടക്കത്തോടുകൂടി ജീവിക്കുവാൻ നോമ്പ് സഹായിക്കുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അസ്സിയാമു ജുന്ന, നോമ്പ് പരിചയാണ്. വഇദാ കാന യൗമു സൗമി അഹദികും ഫലാ യർഫുസ് വലാ യസ്ഖബ് വഇൻ സാബഹു അഹദുൻ ഔ ഖാതലഹു ഫൽയഖുൽ ഇന്നി ഇംറുഉൻ സായിമുൻ. നോമ്പ് ഒരു പരിചയാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ആരെങ്കിലും നോമ്പുകാരനാണെങ്കിൽ ഒരിക്കലും ചീത്ത വാക്കുകൾ പറയരുത്. അതേപോലെ തന്നെ ശണ്ട കൂടരുത്. ആരെങ്കിലും ശണ്ട കൂടാൻ വന്നാൽ തന്നെ എന്ത് പറയണം? ഞാൻ നോമ്പുകാരനാണ് എന്ന് പറയണം. മറ്റൊരു ഹദീസിൽ സ്ഥിരപ്പെട്ട നമുക്കറിയാമല്ലോ, മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തുആമഹു വശറാബ. മോശമായ വാക്കുകളും പ്രവൃത്തികളും ആരെങ്കിലും ഒഴിവാക്കുന്നില്ലെങ്കിൽ അവൻ വെള്ളം ഉപേക്ഷിച്ചത് കൊണ്ടോ ഭക്ഷണം ഉപേക്ഷിച്ചത് കൊണ്ടോ അള്ളാഹുവിന് യാതൊരു ഹാജത്തുമില്ല, ആവശ്യവുമില്ല. അപ്പോൾ നോമ്പിലൂടെ നല്ല വാക്കുകൾ പറയുന്ന, ശണ്ട കൂടാത്ത, സമാധാനം കാക്ഷിക്കുന്ന ഒരു നല്ല വ്യക്തിത്വത്തെ രൂപീകരിക്കുന്നു നോമ്പ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, 34-ാമത്തെ പോയിന്റായി നമുക്ക് മനസ്സിലാക്കാം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗത്തിൽ പോകുവാനും നോമ്പിലൂടെ ലഭിക്കുന്ന സ്വഭാവമാണ് നമ്മെ സഹായിക്കുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഹുജിബത്തിൻ നാറു ബിശ്ശഹവാത്ത്. നരകം ചുറ്റപ്പെട്ടിട്ടുള്ളത് ഷഹവാത്തുകൾ കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ, ദേഹേച്ഛകൾ, അവൻ്റെ പൂതികൾ, അതിനോടുള്ള തോന്നിവാസങ്ങളോടും വൃത്തികേടുകളോടുമുള്ള അവൻ്റെ താല്പര്യങ്ങൾ കൊണ്ടാണ് നരകം ചുറ്റപ്പെട്ടിട്ടുള്ളത്. അതിലേക്കാരാണോ സമീപിക്കുന്നത് പിന്നീട് അവന് പോവാനുള്ളത് നരകമാണ്. എന്നാൽ വഹുജിബത്തിൽ ജന്നത്തു ബിൽ മക്കാരിഹ്, സ്വർഗം ചുറ്റപ്പെട്ടിട്ടുള്ളത് മക്കാരിഹുകൾ കൊണ്ടാണ്, ശ്രമകരമായ പ്രയാസം നിറഞ്ഞ കാര്യങ്ങൾ കൊണ്ടാണ്. ആ പ്രയാസം നിറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ സ്വർഗത്തിൽ പോകാം, എന്നാൽ ഷഹവാത്തിന്റെ പിന്നാലെ പോയാൽ നരകത്തിലേക്കും പോകേണ്ടി വരും. ഇത് രണ്ടിൽ നിന്നും മനുഷ്യനെ തടയുന്നതാണ് അസ്സിയാം. ആ പദം തന്നെ സ്വാമ എന്ന് പറഞ്ഞാൽ അംസക്ക എന്നാണ്, പിടിച്ചു വെക്കുക എന്നതാണ്. എല്ലാ ഷഹവാത്തിൽ നിന്നും വിട്ടുനിൽക്കുക, ശ്രമകരമായ കാര്യങ്ങൾ ചെയ്യുക. നോമ്പിലൂടെ നമ്മളതാണ് ചെയ്യുന്നത്. ഫജ്ർ മുതൽ മഗ്രിബ് വരെ വെള്ളം കുടിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ഭാര്യയുമായി ബന്ധപ്പെടുന്നില്ല. അങ്ങനെ നമ്മൾ ശ്രമകരമായൊരു കാര്യം ചെയ്യുന്നു. അതേ സന്ദർഭത്തിൽ തന്നെ ഷഹവാത്തുകളിലേക്ക്, മനസ്സിൻ്റെ ആഗ്രഹങ്ങളിലേക്ക് പോകാതെ പിടിച്ചു നിൽക്കുകയും ചെയ്യുന്നു. അതിലൂടെ നമ്മൾ ശീലിക്കുന്നത് സ്വർഗത്തിലെത്തപ്പെടാൻ ആവശ്യമായിട്ടുള്ള വലിയൊരു സ്വഭാവ വിശേഷമാണ് റമളാനിലൂടെയും റമളാനിലെ നോമ്പിലൂടെയും നാം നേടിയെടുക്കുന്നത്. അപ്രകാരമാണ് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നൊരവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിപ്പെടുന്നത് എന്ന് ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരുന്നു. 35-ാമത്തത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിൻ്റെ മാസത്തെ വിശേഷിപ്പിച്ചപ്പോൾ വിശേഷിപ്പിച്ചത് എന്താണ്? സൗമു ശഹരി സബർ, ക്ഷമയുടെ മാസം എന്നാണ്. സഹോദരങ്ങളെ, ക്ഷമയാണ് ജീവിതത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ നമ്മുടെ വിജയത്തിൻ്റെ നിദാനമായി നിലകൊള്ളുന്നത്, കാരണമായി നിലകൊള്ളുന്നത്. വബശ്ശിരി സ്വാബിരീൻ എന്നാണ്. ക്ഷമാലുക്കളാണോ സന്തോഷവാർത്ത അറിയിച്ചോളൂ എന്നാണ്. ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, സ്വാബിരീങ്ങളായ ആളുകൾക്ക് കണക്ക് നോക്കാതെയാണ് പ്രതിഫലം എന്നാണ്. കാരണം മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളോട് ഏറ്റുമുട്ടേണ്ടതുണ്ട്. ഇത് മൂന്നിനും ക്ഷമ ആവശ്യമാണ്. ഒന്ന്, തൻ്റെ ദേഹേച്ഛ.
മനുഷ്യ മനസ്സ് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും, അതിനെ പിടിച്ചു വെക്കാൻ ക്ഷമ വേണം. രണ്ട്, പിശാച് നിരന്തരം വസ്വാസ് ചെയ്തുകൊണ്ടിരിക്കും, അതിനെ തടയണമെങ്കിലും ക്ഷമ വേണം. മൂന്നാമത്തത് അള്ളാഹുവിൻ്റെ ഖലാ ഖദറാണ്. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ അള്ളാഹു നൽകും. വനബുലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന, ഖൈറുകൊണ്ടും ഷർറുകൊണ്ടും അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും. രണ്ടവസ്ഥയിലും ക്ഷമ വേണം. ഖൈറുണ്ടാകുമ്പോൾ അതിനെ നന്മയിൽ ഉപയോഗപ്പെടുത്തണമെങ്കിൽ ക്ഷമ വേണം. ഷർറുണ്ടാകുമ്പോൾ അതിൽ ക്ഷമിക്കണമെങ്കിലും ക്ഷമ വേണം. അപ്പോൾ ക്ഷമയാണ് മനുഷ്യ ജീവിതത്തിൻ്റെ ആകത്തുക. ഒരാൾക്ക് ക്ഷമ ലഭിച്ചാൽ അവന് വിജയം ലഭിച്ചു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിനെ അനുസരിക്കുവാൻ ക്ഷമ വേണം, ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ ക്ഷമ വേണം, അള്ളാഹുവിൻ്റെ ഖളാഉകളിലും ഹുക്കുമുകളിലും ക്ഷമ വേണ്ടതുണ്ട്. ഇത് മൂന്നും അൽഹംദുലില്ലാ റമളാനിലുണ്ട്, നോമ്പിലുണ്ട്. ഒന്ന്, അള്ളാഹുവിനെ അനുസരിക്കുന്നതിലുള്ള ക്ഷമ എന്ന് പറഞ്ഞാൽ നോമ്പനുഷ്ഠിക്കൽ, രാത്രി നമസ്കരിക്കൽ, മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്യൽ, 5 വക്ത് നമസ്കാരം, സ്വദഖ, സക്കാത്ത്, മറ്റു പുണ്യകർമ്മങ്ങൾ. അള്ളാഹു ഹറാമാക്കിയതിൽ നിന്ന് വിട്ടുനിൽക്കലും റമളാനിലുണ്ട്. എന്തൊക്കെയാണത്? ഭാര്യയിൽ നിന്ന് അകന്നു നിൽക്കുന്നു, ദാഹമുണ്ടെങ്കിലും വെള്ളം കുടിക്കുന്നില്ല, വിശപ്പുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കുന്നില്ല, മറ്റു കാര്യങ്ങളിൽ നിന്നും നോമ്പ് മുറിക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുന്നു. മൂന്നാമത്തത് അള്ളാഹുവിൻ്റെ ഹുക്കുമിൽ ക്ഷമ അവലംബിക്കുന്നു. കാരണം റമളാനിലെ നോമ്പ് അള്ളാഹുവിൻ്റെ ഹുക്കുമാണ്, അള്ളാഹു ഖളാക്കിയതാണ്, അള്ളാഹുവിന് അതിനുള്ള അധികാരമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നാം ക്ഷമയോടുകൂടി ആ ഇബാദത്തിൽ മുഴുകുന്നത്. അതും ഏറ്റവും വലിയ ഖൈറാണ്. ഇപ്രകാരം ഈ പറഞ്ഞ 35ഓളം കാര്യങ്ങൾ, ഇതിലെ ഓരോന്നിനെയും നമുക്ക് വിശദീകരിക്കാൻ സാധിക്കുന്നതാണ്. വേറെയും ധാരാളം ഖൈറാത്തുകൾ അൽഹംദുലില്ലാ റമദാനിലും നോമ്പിലുമുണ്ട്. അത് നമുക്ക് പറഞ്ഞു തീർക്കുക എന്നുള്ളത് സാധ്യമല്ലാത്തൊരു കാര്യമാണ്. എന്നിരുന്നാലും ഈ പറയപ്പെട്ടതെല്ലാം ഇതിൻ്റെ ബേസായി നിലകൊള്ളുന്ന 35 കാര്യങ്ങളാണ്. ഈ 35 കാര്യങ്ങളും അതിൻ്റെ ഫളലുകളും അതിൻ്റെ പൊരുളുകളും മനസ്സിലാക്കി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റമദാൻ മാസത്തെ നാം വരവേൽക്കുക, നോമ്പിനെ നാം വരവേൽക്കുക. നമുക്ക് ഹിദായത്ത് നൽകുന്ന, റഹ്മത്താകുന്ന, കാരുണ്യമാകുന്ന, ശിഫയാകുന്ന പരിശുദ്ധ ഖുർആനിൻ്റെ മാസം കൂടിയാണ് റമദാൻ മാസം എന്ന് മനസ്സിലാക്കി ഖുർആനിനോടും മറ്റു ഇബാദാത്തുകളോടും അങ്ങേയറ്റത്തെ അടുപ്പം കാണിച്ച് റമദാനിനും നോമ്പിനും നിശ്ചയിക്കപ്പെട്ട എല്ലാ ഫളലുകളും നേടിയെടുക്കുവാൻ നമ്മൾ പരിശ്രമിക്കുക. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.